ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ സജ്ജനങ്ങൾക്കും എന്റെ വിനീതമായ പ്രണാമം. മനുഷ്യൻ എല്ലായ്പ്പോഴും പൂർണ്ണത നേടാൻ ആഗ്രഹിക്കുന്നവരാണ്, പൂർണ്ണ സന്തോഷം ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ്. ഏതൊരു കാര്യം ചെയ്താലും കർമ്മം ചെയ്താലും പൂർണ്ണതയ്ക്ക് ശ്രമിക്കാറുണ്ട്. പക്ഷേ ജീവിതത്തിൽ എപ്പോഴും പൂർണ്ണത നേടാൻ കഴിയാറുണ്ടോ? ഒരിടത്ത് ഒരു മഹാഭക്തനുണ്ടായിരുന്നു. അദ്ദേഹം എന്നും ഏതെങ്കിലും ഒരു പാവപ്പെട്ട ആൾക്ക് ഭക്ഷണം നൽകിയിട്ടേ ഊണ് കഴിക്കാറുള്ളൂ. കാലാകാലങ്ങളായി ഈ പതിവങ്ങനെ തുടർന്നു. അങ്ങനെ ഒരു ദിവസം അദ്ദേഹത്തിന് കിട്ടിയത് പാവപ്പെട്ട ദരിദ്രനായ ഒരു വൃദ്ധനെയായിരുന്നു. അദ്ദേഹമാകട്ടെ ആ വൃദ്ധനെ കൈകാലുകളൊക്കെ കഴുകിച്ച് ഭക്ഷണം കഴിക്കുവാൻ സ്വസ്ഥമായ ഒരു സ്ഥലത്ത് ഇരുത്തി. ഭക്ഷണം സ്നേഹപൂർവ്വം വിളമ്പിക്കൊടുത്തു. ഭക്ഷണം ഇലയിൽ വിളമ്പിയ പാടെ തന്നെ അത് വലിച്ചു വാരി കഴിക്കുവാൻ തുടങ്ങി. ഇത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് കലശലായ ദേഷ്യം തോന്നി. അദ്ദേഹം ആ വൃദ്ധനെ വഴക്കു പറയുവാനും ശകാരിക്കുവാനും തുടങ്ങി. ഈ ഒരു ഭക്ഷണം കിട്ടിയതിന് ഈശ്വരനോട് ഒരു നന്ദി വാക്കുപോലും പറയാതെ ഇങ്ങനെ വലിച്ചു വാരി കഴിക്കുകയാണോ? അദ്ദേഹമാകട്ടെ വൃദ്ധനെ കണക്കറ്റ് ശകാരിച്ചു. അതുമാത്രമല്ല, ഭക്ഷണം പോലും കഴിക്കുവാൻ അദ്ദേഹത്തെ അനുവദിക്കാതെ ആ പൊരിവെയിലത്ത് ഇറക്കി വിടുകയും ചെയ്തു. ആ പൊരിവെയിലത്ത് ആ വൃദ്ധൻ അങ്ങനെ ഇറങ്ങി നടന്നു. അന്നു രാത്രിയിൽ ആ ഭക്തന് തന്റെ സ്വപ്നത്തിൽ ഭഗവാന്റെ ദർശനം ലഭിച്ചു. ഭഗവാൻ ഇങ്ങനെ പറയുകയാണ്, വളരെ കഷ്ടമായി പോയി നീ ചെയ്തത്. ആ പാവപ്പെട്ട വൃദ്ധനെ നീ എന്തിനാണ് ഇങ്ങനെ ഇറക്കി വിട്ടത്? എന്നെ ഒരു നേരം പോലും സ്മരിക്കാത്ത, ചിന്തിക്കാത്ത അയാളെ ഞാൻ ഓരോ ദിവസവും ഭക്ഷണം കൊടുത്ത് അങ്ങനെ പോറ്റി കൊണ്ടുവരികയായിരുന്നു. അതെല്ലാം നീ ഒരു നിമിഷം കൊണ്ട് തകർത്ത് ഇല്ലാതെയാക്കി. ഇന്ന് ഒരു നിമിഷം പോലും അയാളെ സഹിക്കുവാൻ നിനക്ക് സാധിച്ചുവോ? ഇങ്ങനെയല്ല ഒരു വ്യക്തിയെ സ്നേഹിക്കേണ്ടത്. ഒരു നിമിഷം പോലും ഒരാളെ സഹിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ നിനക്ക് എങ്ങനെയാണ് ജീവിതത്തിൽ തൃപ്തി ലഭിക്കുക, ആനന്ദം ലഭിക്കുക? നമുക്ക് ജീവിതത്തിൽ പൂർണ്ണമായ ആനന്ദം ലഭിക്കാത്തത് എന്തുകൊണ്ടാണ്? നമ്മുടെ ചുറ്റുപാടുമുള്ളവരിൽ നിന്ന് ലഭിക്കുന്ന അതൃപ്തിയും സന്തോഷമില്ലായ്മയുമാണ്, അല്ലേ?
അതൊരു പക്ഷേ ബന്ധുക്കളിൽ നിന്നാകാം, സുഹൃത്തുക്കളിൽ നിന്നാകാം, ചുറ്റുപാടുകളിൽ നിന്നാകാം. ഒരിക്കലും നമുക്ക് ഒരാളെയും പൂർണ്ണമായി തൃപ്തിപ്പെടുത്തുവാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ അതൃപ്തി പൂർണ്ണമായി ഇല്ലാതാക്കുവാനും നമുക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് മാത്രമാണ് ജീവിതത്തിൽ പൂർണ്ണമായ സന്തോഷം നമുക്കൊന്നും ലഭിക്കാത്തതും. എല്ലാവരെയും സ്നേഹിക്കുന്നതിലൂടെ മാത്രമേ ശരിയായ ആനന്ദം ലഭിക്കുകയുള്ളൂ. അതാണ് ഈശ്വര സ്നേഹം. നമ്മളിൽ അതൃപ്തി ഉളവാക്കുന്നവരെയും സ്നേഹിക്കുവാൻ ശ്രമിച്ചാൽ ഒരുപക്ഷെ ചുറ്റുപാടും നല്ല മാറ്റങ്ങൾ ഉണ്ടാകുന്നത് കാണുവാൻ സാധിക്കും. അങ്ങനെയുള്ള മാറ്റങ്ങൾ നന്മയും ഉണ്ടാക്കും. എല്ലാവരെയും സ്നേഹിക്കുവാനും പരിഗണിക്കുവാനുമുള്ള ആ ഒരു ശക്തി ആ പരമാത്മാവ് നമുക്കെല്ലാം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.